നമസ്കാരം. ലോകത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ നാണം കെട്ട് തലകുമ്പിട്ട് നിൽക്കുകയാണ് ഇന്ന് കേരളം. അതിന് കാരണക്കാർ മറ്റാരുമല്ല, കേരളത്തിലെ സർക്കാർ തന്നെയാണ്. BBCയും ഡെയിലി മെയിൽ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കേരളത്തെക്കുറിച്ച് പരമപുച്ഛത്തോടുകൂടി ട്രോളുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം SABARIMALA സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങിയത് പത്തനംതിട്ടയിലെ പ്രമാണം സ്റ്റേഡിയത്തിലായിരുന്നു. ആ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയിരുന്ന ഹെലിപാഡാണ് ബഹുരസം. മണിക്കൂറുകൾക്ക് തൊട്ട് മുൻപ് മാത്രം കോൺക്രീറ്റ് ചെയ്ത ഒരു ചതുപ്പിന് സമാനമായ പ്രതലം, അവിടെയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. ദ്രൗപദി മുർമു ഇറങ്ങിയതിനു ശേഷം ചില ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ ഒപ്പിയെടുത്തു. ഈ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ ഏറെക്കുറെ ഈ കോൺക്രീറ്റിൽ പുതഞ്ഞിരിക്കുന്നു. പിന്നീട് ഈ ഹെലികോപ്റ്ററിനെ പോലീസുകാരും ഫയർഫോഴ്സുകാരും തള്ളി നിൽക്കുന്ന കാഴ്ച. ആ ഹെലികോപ്റ്റർ തള്ളൽ ലോകത്തിന് മുന്നിൽ കേരളത്തെ എത്രമാത്രം നാണം കെടുത്തി എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാകും. ലോകത്തിങ്ങനെ ഒരു ദൃശ്യം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം ഹെലികോപ്റ്ററിനെ തള്ളി തള്ളി ഹെലികോപ്റ്ററിനെ മുന്നോട്ട് നീക്കാനുള്ള ശ്രമം ഒന്നും രണ്ടുമല്ല, 10, 25, 30 ഉദ്യോഗസ്ഥരാണ് ഈ ഉദ്യമത്തിൽ പങ്കെടുക്കുന്നത്. എന്തൊരു ഗതികേടാണെന്ന് ഓർക്കണം, എന്തൊരു സുരക്ഷാ വീഴ്ചയാണെന്ന് ഓർക്കണം. സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ സുരക്ഷാ വീഴ്ച കേന്ദ്രം തന്നെ കൃത്യമായി തന്നെ മനസ്സിലാക്കി സംസ്ഥാനത്തോട് വിശദീകരണം തേടി തുടർ നടപടികൾ ഉണ്ടാകും. എന്തൊക്കെയോ അനിഷ്ടങ്ങൾ സംഭവിക്കാത്തത് അല്ലെങ്കിൽ ആപത്ത് സംഭവിക്കാത്തത് അയ്യപ്പ സ്വാമിയുടെ കരുണയാണെന്ന് പിന്നീട് രാഷ്ട്രപതി തന്നെ പറയുകയും ചെയ്തു. രാഷ്ട്രപതിക്ക് പരിഭവമൊന്നുമില്ല, കാരണം വേറെ അപകടമൊന്നും ഉണ്ടാക്കാതെ അയ്യപ്പ സ്വാമി കാത്ത് തിരികെ എത്തിച്ചല്ലോ. അല്ലാതെ ഇവിടുത്തെ കേരള സർക്കാരിന്റെയോ നമ്മുടെ മുഖ്യൻ പിണറായിയുടെ കഴിവൊന്നുമല്ല. എന്തായാലും ഓർത്തു നോക്കണം, രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രഖ്യാപിച്ചിട്ട് മാസങ്ങളായി. നിലയ്ക്കലിലെ ഹെലിപാഡിൽ ഇറങ്ങാനാണ് തീരുമാനിച്ചതെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലൊരു തർക്കം, അവിടെ എന്തെങ്കിലും തരത്തിലൊരു തടസ്സമുണ്ടായാൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ കണ്ടെത്തേണ്ടതല്ലേ? മറ്റു രണ്ട് സ്ഥലങ്ങൾ കൂടി നേരത്തെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്നിട്ടും അവസാന നിമിഷം അവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനവും ഒരുക്കാത്ത തെരുവ് നായ്ക്കൾക്ക് പോലും രാഷ്ട്രപതിയുടെ അടുത്തേക്ക് എത്താനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു പ്രമാണം സ്റ്റേഡിയത്തിൽ എന്ന് വേണം കരുതാൻ. ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച, അതും രാജ്യത്തിന്റെ പ്രഥമ പൗര, ഏറ്റവും അതീവ സുരക്ഷ നൽകേണ്ട ഒരു VVIP, ആ സുരക്ഷയിലാണ് ഇത്രയും വലിയ പാളിച്ച ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടോ CPM-ന്റെ MLA, ആ MLA-യുടെ ഒരു മറുപടിയാണ് അതിനേക്കാൾ ബഹുകേമം.
അല്പം താഴ്ന്നാലും കുഴപ്പമില്ല, മുകളിലേക്ക് പൊങ്ങാനുള്ളതാണല്ലോ ഈ ഹെലികോപ്റ്റർ. അതുകൊണ്ട് തന്നെ അല്പം താഴേക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. എന്തൊരു അവസ്ഥയാണ്, എന്തൊരു ദുരന്തമാണ്. ഈ MLA ഒക്കെ ആണല്ലോ കേരളത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്നതെന്ന് ഓർക്കണം. മുകളിലേക്ക് പറക്കാനുള്ള ഹെലികോപ്റ്ററല്ലേ അല്പം, അതുകൊണ്ട് അല്പം താഴ്ന്നാലും കുഴപ്പമില്ല എന്ന്. പിന്നെ ഇതൊക്കെ തന്നെ താഴ്ന്നതല്ല, ഇതൊക്കെ AI ചിത്രങ്ങളാണ്, താൻ അടുത്ത് നിന്നതാണെന്ന്, അടുത്ത് നിന്ന് കണ്ടതാണെന്ന്. ഹെലികോപ്റ്റർ പറന്നിറങ്ങിയപ്പോൾ അടുത്ത് നിന്ന് കണ്ടതാണ്. അപ്പോൾ ഈ പുറത്തു വരുന്ന ചിത്രങ്ങളൊന്നും ശരിയല്ല. ഇത്രയും വലിയ ദുരന്തങ്ങൾ, ദുരന്തങ്ങളോട് ദുരന്തങ്ങൾ. BBC-യും ഡെയിലി മെയിലും ഒക്കെ തന്നെ കണക്കിന് കളിയാക്കിയിരിക്കുന്നു ഈ സംഭവത്തെ. രാഷ്ട്രപതി, ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, സർവസൈന്യാധിപ, ആ സർവസൈന്യാധിപ വന്നിറങ്ങിയ ഒരു ഹെലിപാഡിന്റെ അവസ്ഥ ഇതാണ് എന്നാണ് ഡെയിലി മെയിലും BBC പറയുന്നത്. ചെളിക്കുണ്ട് അല്ലെങ്കിൽ ചെളിക്കുണ്ടിന് സമാനമായ ഒരു കോൺക്രീറ്റ് മിശ്രിതം, ആ കോൺക്രീറ്റ് മിശ്രിതത്തിൽ മുങ്ങിപ്പോയി ഹെലികോപ്റ്ററിന്റെ ടയറുകൾ എന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇംഗ്ലണ്ടിലൊക്കെ ചർച്ചാ വിഷയമായി കേരളത്തിലെ പിണറായി മോഡൽ ഹെലിപാഡ് നിർമ്മാണം. റെയിൻ ഫോർ റിവർ പദ്ധതി പമ്പയിലടക്കം നടപ്പാക്കിയതുപോലെ ആധുനികമായ ഹെലിപാഡ് നിർമ്മാണത്തിന്റെ ഒരു സാധ്യത, അതിനൊരു മാതൃക പ്രമാടം സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കി പ്രദർശിപ്പിച്ചിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യൻ. Kerala മോഡൽ ഹെലിപാഡ് പ്രമാടത്ത്.